നഷ്ടപ്പെട്ടുപോയ ഫോൺ ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയവർക്ക് ഫോൺ വീണ്ടെടുത്തു നൽകി പോലീസ്. kollam ത്ത് പോലീസ് വീണ്ടെടുത്ത 25 ഫോണുകളിൽ 15ഓളം ഫോണുകൾ ഇന്ന് kollam സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ വെച്ച് ഉടമകൾക്ക് കൈമാറി. ഫോൺ നഷ്ടപ്പെട്ട വിവരം CEIR എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് ഫോണുകൾ തിരികെ ലഭിച്ചത്. യാത്രകൾക്കിടയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടവർക്കാണ് അവരുടെ ഫോണുകൾ തിരികെ കിട്ടിയത്. വീണ്ടെടുത്ത ഫോണുകളുടെ ഉടമകളെ വിവരം അറിയിക്കുകയും ഉടമകൾക്ക് kollam സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ ഫോണുകൾ കൈമാറുകയും ചെയ്തു. ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ട ഫോൺ ഒരിക്കലും തിരികെ കിട്ടില്ലെന്ന് വിചാരിച്ചിരിക്കെയാണ് കരുനാഗപ്പള്ളി സ്വദേശിനിയായ മിനിക്ക് അപ്രതീക്ഷിതമായി പോലീസിന്റെ വിളിയെത്തിയത്.
ഒരു വർഷത്തിന് മുമ്പ് കരുനാഗപ്പള്ളി എസ് ഭാരതിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് നമ്മൾ സ്വന്തം വാഹനത്തിൽ നിന്ന് തന്നെ നഷ്ടപ്പെട്ടു പോയതാണ്. അന്നേരം തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യും, ഈ സൈറ്റിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വർഷത്തോളമായി പിന്നെ തിരിച്ച് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ടീമിൻ്റെ സഹായത്തോട് കൂടിയിട്ട് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അവരിത് കണ്ടെത്തി തന്നതിൽ അവർക്ക് നമ്മളുടെ പേരിൽ നല്ല രീതിയിൽ ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ നല്ലൊരു അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. നഷ്ടപ്പെട്ടത് വണ്ടിയിൽ വെച്ചിട്ടൊരു ചെറിയ ചാറ്റമഴ പെയ്തപ്പോൾ നമ്മൾ സൈഡിലോട്ട് കയറി ഇരുന്ന് വണ്ടിയിൽ തന്നെ വെച്ചിരുന്നതാണ്. അപ്പോൾ തിരിച്ച് ചെന്നപ്പോഴത്തേക്ക് ഫോൺ വണ്ടിയിലുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ നമ്മളത് കിട്ടില്ല എന്ന് കരുതി പ്രതീക്ഷ കളഞ്ഞൊരു സംഭവമായിരുന്നു. പക്ഷെ എന്തായാലും ഈ ഒരു ടീമിൻ്റെ സഹായത്തോടു കൂടി എന്തായാലും തിരിച്ച് കിട്ടി.
ഫോൺ നഷ്ടപ്പെട്ടവർ ആദ്യം പോലീസിൽ പരാതി നൽകണം. ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്ത ശേഷം CEIR എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്ന ഫോണുകളാണ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ വീണ്ടെടുക്കുവാൻ കഴിയുന്നത്. ഇത്തരത്തിൽ വീണ്ടെടുത്ത 25 ഫോണുകളിൽ 15ഓളം ഫോണുകൾ ഇന്ന് ഉടമകൾക്ക് കൈമാറി.
നമുക്കിപ്പോൾ നിലവിൽ 25ഓളം ഫോൺ നഷ്ടപ്പെട്ടത് തിരികെ ലഭിച്ചിട്ടുണ്ട്. അപ്പം ഈ നഷ്ടപ്പെട്ടവർ പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യം കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം അക്ഷയയിൽ പോയിട്ട് CIR അക്ഷയയിലോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ചെയ്യാം. CIR പോർട്ടലിൽ കയറിയിട്ട് നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടിട്ട് രജിസ്റ്റർ ചെയ്യാം. അതായത് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതി കൊടുത്തതിന് ശേഷം ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്ത് ഒരു ദിവസം കഴിയണം. കാരണം ഒരു ദിവസം കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അക്ഷയയിൽ രജിസ്റ്റർ ചെയ്യാൻ അല്ലെങ്കിൽ CIR portal register ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്ക് ഒരു OTP വരും. OTP SMS activate ആവാനായിട്ട് ഒരു ദിവസം എടുക്കും. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്ന് CIR പോർട്ടലിൽ കയറി ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടായിട്ട് ആ പോർട്ടലിൽ സ്വീകരിക്കുകയും നമുക്ക് ആ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അതുപോലെ തന്നെ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. അപ്പം ഇതിന് ശേഷം ഈ ഫോണിനകത്തോട്ട് ആരെങ്കിലും, അപ്പോൾ അതിനകത്ത് കിടന്ന സിം ഡീആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇതിന് ശേഷം ഈ ഫോണ് ആരെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ കളഞ്ഞു കിട്ടിയോ അല്ലെങ്കിൽ മോഷണം ചെയ്ത മുതലിനകത്ത് പുതിയൊരു സിം ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ നമ്പർ നമ്മുടെ ഇവിടെ ഈ പോർട്ടലിൽ റിഫ്ലക്റ്റ് ചെയ്യും. അത് നമുക്ക് സൈബർ സെല്ലിന് ആ പോർട്ടലിൽ കയറിയിട്ട് അത് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുമായിട്ട് അങ്ങനെ കളക്ട് ചെയ്തതിന് ശേഷം ഈ പുതിയ സിമ്മിൻ്റെ ഓണർ ആരാണോ അവരെ കണ്ടെത്തി ഇതെങ്ങനെ കിട്ടി, അതെങ്ങനെ എവിടുന്ന് കിട്ടി തന്നെ കൺസേൺ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് ആ ഫോൺ തിരികെ കളക്ട് ചെയ്ത് കൺസേൺഡ് പോലീസ് സ്റ്റേഷനെ അറിയിക്കുന്നതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പം അത് നമ്മളിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ട് അവരെ ഇതിൻ്റെ കളഞ്ഞു പോയ ആൾക്കാരെ വിളിച്ചിട്ട് അവർക്ക് ഈ ഫോൺ തിരികെ കൊടുത്ത് പിന്നെ ഇത് തിരിച്ച് ഇതിന് ശേഷവും ഈ പറഞ്ഞത് CIR പോർട്ടലിൽ കയറിയിട്ട് ലോസ്റ്റ് ഫോൺ എന്നുള്ള മോഡ് മാറ്റിയിട്ട് അത് വീണ്ടും ഡീആക്ടിവേറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ വീണ്ടും നമുക്ക് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കും, ഇതിനൊക്കെ ഈ ഫോൺ ഇപ്പോഴും നഷ്ടപ്പെട്ട ലോസ്റ്റ് മോഡിൽ കിടക്കുമെന്നുള്ളത്. അപ്പോൾ ലോസ്റ്റ് മോഡ് മാറ്റി കഴിയുമ്പോഴത്തേക്ക് ഇതിന് കംപ്ലീറ്റ് പ്രൊസീജിയർ തീരും.
പുതിയ സംവിധാനം വഴി ഫോൺ മോഷ്ടാക്കളെയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. പോലീസിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്.